ഏയ്ഷ്. അപ്പൊ മീൻ കിട്ടായിട്ട് നമ്മൾ ഇളക്കട്ടാ, മീനഞ്ഞ് കലക്കി പൊക്കാൻ പോവാണ് നമ്മള്.
ഇങ്ങനെയുണ്ട് കൂട്ടുകാരെ, നമ്മൾ എത്ര കലക്കിയാലും കിട്ടാത്ത മീനുകളെ, എത്ര തപ്പിയാലും കിട്ടാത്ത മീനുകളെ അവസാനം പിടിക്കുന്നത്.
പൊന്തേ
കാരണം നമ്മൾ എത്രയൊക്കെ മീനുകളെ ഈ ഒരു വെള്ളത്തിൽ നിന്ന് പിടിക്കാൻ നോക്കിയാലും മീനുകൾ വീണ്ടും ഈ മണ്ണിൻ്റെ അടിയിൽ അല്ലെങ്കിൽ പൊന്തറ സൈഡിലൊക്കെ പോയി കിടക്കും. അപ്പോൾ അവരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം മൊത്തമായിട്ട് ഇളക്കി മറിക്കുന്നത്. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ വെള്ളത്തിലുള്ള ഓക്സിജൻ കണ്ടൻറ്റ് കുറയും. അങ്ങനെ കുറയുമ്പോൾ മൊത്തമായിട്ട് ചേറ് കലങ്ങിയിട്ട് മീനുകൾക്ക് അതിൻ്റെ അടിയിൽ നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവർ എയർ എടുക്കാനായിട്ട് നേരെ മേലേക്ക് വരും. അങ്ങനെ മേലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ മീനുകളെ പിടിക്കുന്നത്.
ഞാൻ ആ കണ്ണൻ അധികം ആയസില്ല കേട്ടോ.
പൂക്കണ
എവിടെ പൊന്തിനാണല്ലേ? എന്താ ഏ എന്താ എന്താ കഴിയുമ്പോ ഉണ്ണിയെ
പറ്റിട്ട് വേണ്ടോ?
കടുണ്ടാ?
അതല്ല, മറ്റേ സാധനം തെറ്റാമ്പ്
ശരിയാകുമ്പോ
ഇളക്കിയേക്കൊന്നേ സാറിനോ
അവിടെ വെള്ളത്തിൽ കേറുവോ? മുക്കി വെക്കണ.
പത്തൊക്കെ കൂടി നീക്കല്ലേ.
രണ്ടെണ്ണല്ലേ കിട്ടിയുള്ള മുട്ടി, ഒന്നും പാടി ഉണ്ടാവണം. അത് അവിടെ അവിടെ കിടന്നീന്നല്ലേ?
അതിനുള്ളിലേക്ക് ആ ടേപ്പൊക്കെ ചണ്ട കൊടുക്കാൻ അവിടെ കിടന്നേനെ.
ഏ, അവിടെ കിടന്നീന്നല്ലേ?
പടാ ചെറുഭാഗമൊന്നുമല്ല.
ചെറുഭാഗം എന്താ? ചണ്ടി കേറ്റിടുമ്പോ കേറ്റിടിയാണ് ചണ്ടി ഇങ്ങോട്ട് പോയി നിർത്തിയില്ലേ?
ആ മുക്കി ഇപ്പറ കെട്ടിയാണ്. അവിടെ ഒന്നും ഇല്ല അങ്ങായി.
വെള്ളം പാത്തേരി വെറുതെ തപ്പിട്ട് കാര്യമുള്ളൂ.
വെള്ളം ബാരാത്ത.
ഒരു കണ്ണം പോണണ്ട, ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി പോവാട്ടാ. അയ്യോ, നമുക്ക് ആ ഷെയ്ഡ് ഉണ്ടാ, നല്ല അടിപൊളി ഒരു നാടൻ
ഇത്ര ഇതിന് അപ്പം ഇത് വേറെ അതാ അതല്ല അതോടാ.
ഉണ്ടാ.
പൊരിക്കാം.
എന്തായാലും ഇവിടെ വലുതുണ്ട്.
ആ ബക്കറ്റ് തരാം, ബക്കറ്റ് തരാം. വലുതുണ്ടാ വലുതുണ്ടാ?
കപ്പൂടി. ആ ഒരു വലുതായി മറിഞ്ഞിക്കണേ. എന്നോട് ചോദിച്ചിട്ടുണ്ട് അതാണ്.
ട്ടോ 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 ട്ടോ.
ഇതാ പോണടാ.
ആ അവിടെ ഉണ്ട്. ആ ചേട്ടിനോ?
കിട്ടിയാ?
ആ അല്ല, എത്ര ഉള്ളിൽ കഴിക്കണ
അയ്യവാ, അത് നല്ല കുഴപ്പമില്ലാത്തൊരു സൈസ് കേട്ടാ.
വലുതുണ്ട് ഉണ്ട് അതിന്റെ തപ്പൂടെ കിട്ടിയാ?
ഇവിടെ കിട്ടുന്നത്
എന്നാ അപ്പൊ കെട്ടിന്റെ കൂടെ വരും. ഇതാണ് പ്രശ്നം. ഈ കെട്ടിന്റെ വീട്ടിലേക്ക് പോയാ പിന്നെ
നോക്ക്, നല്ല സൈസുള്ള കേട്ടാ, നല്ല അടിപൊളി ഒരു നാടൻ.
മേടിയെങ്കിൽ മേടിയാണ്, നമുക്ക് ഏതും പോവും സാറേ.
എന്നൊക്കെ ചാടാൻ വേണ്ടി റെഡി ആയിക്കുക. ഇതൊക്കെ ഞങ്ങൾ വിചാരിക്കും ജീവ കണ്ടാ ജീവ ഇല്ലായിരിക്കും. അത് കൊണ്ടിട്ടപ്പോൾ കയ്യിൻ്റെ കൂടെ മുറിയായത്. ഇപ്പോൾ വരും ചോര ഒരു കുത്തുത്തിയതിൻ്റെ
ഒക്കെ
അവിടെ വന്നിട്ടുണ്ടോ?
മുമ്പായിട്ട്.
ഏ
അവിടെ വന്നിട്ടുണ്ടോ?
വലുതാ
വലുതാ വലുതാണ്. അടാറ അടാറാ അടാറാ അടാറാണേ പറയും. ഇതാറാ.
നിങ്ങൾക്ക് കഴിഞ്ഞാ
പോയി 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 പോയി.
നിങ്ങളത് കഴിഞ്ഞാ
ഇതാ
അതിനും ഇവിടെ കണ്ട പോലെ തോന്നി അല്ലേ?
അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടാ, അവിടെ വെച്ച്, അവിടെ വെച്ച്.
ഓ സാധനം ഒഴിഞ്ഞു. ഞാൻ അവിടെ നിൽക്കാം. ഈ കെട്ടിൻ്റെ ഉള്ളിലേക്ക് പോകും. ഞാൻ തപ്പിക്കൊണ്ട് കെട്ടിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഭയങ്കര
പൊരിക്കാം.
പിന്നെ ചിലപ്പോ
അടിയാ
കേട്ടോ കേട്ടോ കേട്ടോ, സൈസ് ഉണ്ടാ?
പൊരിക്കാണ്.
അയ്യോ രണ്ടെണ്ണട്ടാ.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ബാക്കിലാ ഈ ഭാഗത്താ.
ആണ്ട് വിട്ടുണ്ട്, ആണ്ട് വിട്ടുണ്ട്, ആണ്ട് ഓടിയിട്ടുണ്ട് ഞാൻ.
എന്റെ തോക്ക്
എത്ര എണ്ണാണ് പയ്യിലുള്ളത്? അത് ഒഴിഞ്ഞ് കളിക്കാട്ടാ.
നല്ല കളിയാട്ടാ കളിച്ചണ്.
അത് മിക്കവാറും സിദ്ധ കൈ കുടുങ്ങായി.
ഏയ്
എന്താ
ഇത് കാലിന്റെ അടുത്ത് കൂടെ പോയത്.
ഇത് പൊളിച്ചാണ്.
അത് മിക്കവാറും ഇവിടെ സിദ്ധ കൈ കയറും.
അതിന്റെ കയ്യാടി കിട്ടാ. ഇവിടെ ഒരാൾ ഒഴിഞ്ഞെടുക്കണ്ടേ?
അതാ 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 അതാ
ഇത് ചെറുതല്ലേ? അപ്പോൾ അതിനെ തപ്പിണ്. അത് അവിടെ ഇങ്ങനെ കിടന്ന് കളിച്ചു. ഇതാടെ തപ്പിക്കോ ശരിയാ. എന്താ തപ്പിക്കോ പേര് ഊർന്ന് പോടാ ഈ സാധനം.
ഒഴിഞ്ഞ്
അതാണ്
കണ്ണൻ താരന്റെ പവർ എന്താ എനിക്കറിയോ?
ആ ചാടുന്നു പിടിച്ചോ. ഇതില്ലേ അത് ചെറുതാട്ടാ.
കിട്ടിയാ? ചെറുതാ കേട്ടോ.
ഊർന്ന് ഊർന്നേ പോവും.
ഊഫ്, കറക്റ്റ് ക്യാച്ച്.
ആ തല കൊണ്ട് തിരക്കാണ് അതിലേ അങ്ങനെ ആ അനങ്ങാതെ കിടക്കുവേ.
അടീക്ക് പോവും, നമ്മൾ തൊട്ടാലും കൂടി അത് അനങ്ങാതെ കിടക്കും.
എന്റെ പൊന്നാറിന്റെ മനെ, ഇതിപ്പോ ഇങ്ങനെ പോയി താവണ ഇവിടെ. ഓവ്
ആ
എന്താ
അപ്പുറത്ത്
അവിടെ കിട്ടിയാ?
എന്റെ പൊന്നോ, ഇതിന്മേ ഞാൻ ചവിട്ടിയേക്കിട്ട് നോക്കച്ചേ.
അപ്പുറം പോയാ?
പുറത്തുന്നല്ല പുറത്തുന്നന്നെ പോയത്. ഞാൻ അയക്ക് ചാടിയ എനിക്ക്
വലുത് കിട്ടിയാ?
നേടിയ
അല്ല വലുതിന് കിട്ടിയില്ലല്ലോ.
ഒരു വലുത് അറിഞ്ഞില്ലടാ. പക്ഷേ വലുതൊന്നും അറിഞ്ഞില്ലേ?
വലുത് പറഞ്ഞിക്കണേ, ഒന്നും കിട്ടിയില്ല.
അതിന് കിട്ടിയില്ലല്ലോ.
ഇല്ലല്ല, ഞാൻ കുണ്ടുഭാഗം ഉണ്ടായത് കൊളുത്ത കുറെ മുട്ടതില് നീ കെട്ടിന തപ്പി വീട്ടുണ്ടോ? ഏ ഈ പൊളുക്കള് കുടുങ്ങൂല്ലല്ലോ. ആ ഇവിടെ വെറുതെ അല്ല,
എടാ ആയിഷേ ആയിഷല്ലേ,
ഇവിടെ ആ ഇവിടെ വെറുതെ കിടന്ന് കളിച്ചു
അതാണ് ആ മിസ്സായി പോണത്.
ആനാളെ കളിച്ചു.
ഇവന്റെ ഇവിടെ വീക്കാണ്, അതാണ് ഈ മീൻ ഇങ്ങോട്ട് മിസ്സായി പോണത്.
ഇവിടെ ബീ
കിട്ടിയാ? പക്ഷെ അതിനെ ഇജന്നെ പിടിക്കാട്ടാ, എൻ്റെ അടുത്ത് മിസ്സായി പോയതാണ്. അതാ അതാ
പൂമ്പാറ്റ അമ്പലത്തില് പാട്ടല്ലടി.
ഇല്ല, ഉള്ളില് പോയിട്ടാ.
എന്താ പറയുക, എത്രയും വെള്ളം ഇവിടെ നിൽക്കണോണ്ടാണ് ഇതിങ്ങനെ അങ്ങോട്ട് കൂടി ചാടി പോണത്. ഇത്ര ആൾ ഇവിടെ തപ്പിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൈ കുടുങ്ങാത്ത വെള്ളം ഉള്ളതുകൊണ്ടാണ്.
ചെടപ്പി കൊണ്ടോ ചെടി കയറി കിടക്കും.
എന്താ പണ്ടാരേ ഒരിക്കോ കജി
ഓ എവിടുന്ന കിട്ടിയതിനെ?
താന്ന് എടുക്കാണ്
ഇത്ര അടിന്നാട്ടാ അതിനെ കിട്ടിയേ.
ഗേറ്റിന്റെ അടിയില്.
കുറച്ചേ
കുറച്ച് കനമുള്ളല്ലേ?
എന്റെ കയ്യിൽ നിന്ന് പോയടോ.
ആ
ഇവിടുന്ന് ചാടിയെ കിട്ടിയിട്ട് ഞാൻ അയക്ക് ഇടാൻ വേണ്ടി നിന്നാണ്.
പക്ഷെ കെട്ടിന്റെ അടിയിൽ കൂടെ തപ്പി കഴിഞ്ഞിട്ടോക്കാം.
മിക്കവാറും കെട്ടിന്റെ അടിയിൽ വന്നു കേട്ടോ.
കെട്ടിന്റെ അടിയിൽ കയറി പോ. തോന്നി കാണില്ല.
കാണല്ല
ഏഹ്
കാണല്ല.
പൊട്ടും പൊട്ടും പറയുന്നുണ്ട്. എന്തൊക്കെ ചാമ്പിക്കോളും.
ഉണ്ണി ഇറങ്ങേണ്ടി വരുവേന്. ഉണ്ണി ഇറങ്ങിയാലേ സാധനം കയറുള്ളൂ. ഇപ്പൊ റഷീദ് വെറും ഒച്ചപ്പാട് മാത്രമേ ഉള്ളൂ, മീൻ കിട്ടണില്ല റഷീദ്.
നാളെ വേണ്ടി
മീൻ കിടക്കണത് എന്തേ
മറ്റാള് മറ്റാള് മറ്റേ മറ്റേ മറ്റേ
അതിനാ ഏ മറ്റേ ചേച്ചി ഒഴിവാക്കാൻ
ഒഴിവാക്കണ്ടടാ.
ഒരു വലിപ്പമുള്ള
എനിക്ക് വെള്ളം
ഇപ്പഴുണ്ട്. അതേ ഒഴിവാക്കൊന്നും വേണ്ട.
ഉണ്ണിയാ താഴ്ന്ന മൊത്തം മൂന്നാൾ കൂടുതൽ.
മൂന്നാള് പറഞ്ഞാല്
പൊരിക്കണം.
എന്തായിക്കോട്ടെ, മീനല്ലേ. ആര് പൊരിക്കണത് കഴിഞ്ഞാ പിന്നെ എത്ര
പോലും കാണുന്നില്ലല്ലോ. അതൊക്കെ നല്ല ഭാഗ്യമാണ്.
മീന്
എന്റെ അടുത്ത് നടന്ന ചാടിയാണ്.
കിട്ടിയാ?
ഇവിടെ
വെള്ളം കൂടുതലുള്ളതുകൊണ്ടാണ് മിസ്സായി പോണത്.
എത്ര കണ്ടോ? ഇവിടെ ഒതുങ്ങി ഏ ഒന്നേ തന്നെയാ ഇവിടെ ഒന്ന് ഒതുങ്ങിക്കണല്ലോ. പാടിന് ചിലപ്പോ
താന്നോ താന്നോ.
നിറഞ്ഞാ
പോയല്ല പോയല്ല.
പരടിനെ പിടിക്കുന്നവരൊക്കെ തന്നെ കൊടുത്തു തന്നെ പോകാതിരിക്കുക.
പൊരിക്ക് കുത്തിട്ട്
എവിടെ പുറത്തോ?
പൊരിക്ക് പൊരിക്ക്.
അജ്ജറ്റ് തപ്പണ പൊന്നാ ഇങ്ങനെ പൊരിക്ക് പുറത്തെത്തണോ?
കേറുമ്പോ അങ്ങോട്ട് കേറാം.